ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റെയിൽവേയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Indian railway assistant loco pilot തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ട്രെയിനൊക്കെ ഓടിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ, ഇതിൽ പറയുന്ന ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ റെയിൽവേ മന്ത്രാലയത്തിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലൊരു അവസരമായിട്ട് ഇന്ത്യൻ റെയിൽവേ 2025-ലേക്ക് വേണ്ടിയിട്ടുള്ള അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിൻ്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് 29/3-നാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ, എംപ്ലോയ്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് 12/4/2025 മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് നിങ്ങൾക്ക് 11/5/2025 വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഏകദേശം 9970 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഏകദേശം 19,900 ആയിരിക്കും ബേസിക് പേ ഉണ്ടായിരിക്കുക. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. 18 വയസ്സ് മുതൽ 30 വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം പറഞ്ഞിരിക്കുന്നത്. SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് അതിൻ്റെയുള്ള ഏജുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കും. ആപ്ലിക്കേഷൻ ഫീസ് 500 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. എന്നാൽ നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 400 രൂപ റീഫണ്ട് ലഭിക്കും. 100 രൂപ മാത്രമായിരിക്കും എക്സാം ഫീ ആയിട്ടുണ്ടാവുക. ഇനി SC, ST, ex serviceman, female, transgender കാൻഡിഡേറ്റ്സും അതുപോലെ OBC വിഭാഗത്തിൽ നിന്നും മൈനോറിറ്റി ഉള്ള ആ കാൻഡിഡേറ്റ്സിനും 250 രൂപ മാത്രം അടച്ചാൽ മതിയാവും. ആ 250 രൂപ അടക്കുന്ന എമൗണ്ട് നിങ്ങൾക്ക് മൊത്തമായിട്ട് first CBT computer based exam കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും അവസരം ഉപയോഗപ്പെടുത്താം. കേരളത്തിലും ഒഴിവുകളുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇതിൽ വരുന്നത് തിരുവനന്തപുരം റീജിയണിൽ വരുന്നത് ഏകദേശം 148 ഒഴിവുകൾ തിരുവനന്തപുരത്ത് മാത്രം, തിരുവനന്തപുരം റീജിയണിലുണ്ട്. ജനറൽ 55, 25, SC ST 15, OBC 32, EWS 21, അതുപോലെ എക്സ് സർവീസ്മാൻ 15, അങ്ങനെ മൊത്തം 148 ആണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചെന്നൈ റീജിയനിൽ നോക്കുകയാണെങ്കിൽ ചെന്നൈയിൽ 362 വേക്കൻസികൾ ചെന്നൈ റീജിയനിലുണ്ട്. മറ്റുള്ള റീജിയനിലൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് 10-ാം ക്ലാസ് പ്ലസ് അതിനോട് കൂടി IT from recognised institution, NCVT or SCVT in the trade fitter, electrician, instrument mechanic, അതുപോലെ millwright or maintenance mechanic, mechanic radio and TV, electronics mechanic, അതുപോലെ mechanic motor vehicle, wireman, tractor mechanic, അതുപോലെ ആർമേച്ചർ ഓർ കോയിൽ വിൻഡർ, അതുപോലെ machinist, diesel heat engine, turner, machinist, refrigeration and air conditioning mechanic, or matriculation or SSLC plus course completion act apprentice in the trade of mentioned above. പിന്നെ ഉള്ളത് നിങ്ങൾക്ക് degree in engineering discipline as above will also be acceptable ആണ്. അപ്പോൾ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ള ആൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് 10-ാം ക്ലാസ് പ്ലസ് കൂടി ഒരു IT ഉണ്ടെങ്കിലും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുന്നത് അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് നമുക്കൊരു അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.